നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബെല്ലി ഫാറ്റ് റിഡക്ഷൻ വളരെ ഈസി ആയിട്ട് പോസിബിൾ ആക്കുന്ന ഒരു സെറ്റ് ഓഫ് വർക്കൗട്ടുകൾ അടങ്ങിയ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇരുപത് ദിവസത്തെ സീരീസാണ്, പത്ത് വീഡിയോകളാണ്. രണ്ട് ദിവസം കൂടുമ്പോഴാണ് വീഡിയോ വരുന്നത്. ഒരു വീഡിയോ ചെയ്യേണ്ടത് രണ്ട് റിപ്പീറ്റേഷനാണ്, അതേപോലെ രണ്ട് ദിവസമാണ് വീഡിയോ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ക്ലിയറായിട്ട് മനസ്സിലായല്ലോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സീരീസ് അവസാനിക്കുമ്പോഴേക്കും ബെല്ലി നല്ല ടൈറ്റായിട്ട് കിട്ടുന്നതിന് സഹായിക്കും. പക്ഷേ തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്യണം, ചെറുതായിട്ട് ഫുഡ് കൺട്രോളും ചെയ്യണം. ഇത് ചെയ്യുന്നവർക്ക് ഇതിനോടകം തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടാവും. എത്രത്തോളം റിസൾട്ട് കിട്ടുന്നു എന്നറിയാൻ, അല്ലെങ്കിൽ ഇത് എഫക്റ്റീവ് ആണോ എന്നറിയാൻ ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ വായിച്ചാൽ മതി. നിങ്ങൾക്ക് എന്താണ് അനുഭവം കിട്ടിയിരിക്കുന്നത് അത് ഇതിൻ്റെ താഴെ കമൻ്റ് ഇടാം. അല്ലാതെ ഞാൻ പറഞ്ഞിട്ട് അയ്യോ ഞാൻ കുറേ എക്സാജറേറ്റ് ചെയ്തിട്ട് അങ്ങനെ കിട്ടും ഇങ്ങനെ കിട്ടും എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ജെനുവിനായിട്ട് നിങ്ങൾക്ക് എന്ത് അഭിപ്രായമുണ്ട് അത് ഇതിൻ്റെ താഴെ കമൻ്റ് ഇട്ടോളൂ. അപ്പോൾ എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ നമുക്ക് സീരീസിലോട്ട് കിടക്കാം. ഹൺഡ്രഡ് പെർസെൻറ്റ് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പോലെ ഇഞ്ച് ലോസ് ഉണ്ടായിരിക്കും. പക്ഷേ ട്രൈ ചെയ്യണം. ഓക്കെ, ഇതുപോലെ സീരീസസ് ഞാൻ കാണിക്കുന്ന ഈ ഒരു ആത്മാർത്ഥത ഇവിടെ ഞാൻ യൂട്യൂബിൽ വേറെ ഇതുപോലെ വീഡിയോസ് ഞാൻ ആർക്കും കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ ചാനലിൻ്റെ റീച്ച് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം അവഗണന കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ്. ദിവസം പ്രതി നമ്മുടെ ചാനലിന് നല്ല അവഗണന കിട്ടുന്നുണ്ട്. എന്നിട്ടും ഇത് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എന്നെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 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 കൂട്ടം ഓഫ് പീപ്പിളുണ്ട്, ഒരു ഒരു ബൾക്ക് കമ്മ്യൂണിറ്റി ഉണ്ട് നമുക്ക്. അപ്പോൾ അവരെ ഒരിക്കലും ഞാൻ ഡിസപ്പോയിൻറ്റഡ് ആക്കരുതല്ലോ. ഇതിലുള്ള വ്യൂ റിയലാണ്. അത്രയും പേര് അത്രയും ആത്മാർത്ഥതയോടുകൂടി ഇത് കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അതൊരു ആയിരം പേരാണെങ്കിലും അവർ കാണിക്കുന്നൊരു സ്നേഹമുണ്ട്. രാവിലെ രാധു എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇടുമ്പോൾ അത് എനിക്ക് തരുന്നൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. അതിനുള്ള എൻ്റെ റിട്ടേൺ ആണ് കേട്ടോ എൻ്റെ ചാനലിലിടുന്ന വീഡിയോസ്. തീർച്ചയായിട്ടും ഞാനിത് ചെയ്തുകൊണ്ടിരിക്കും, കാരണം ഇതെൻ്റെ ഒരു പാഷനാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഫിഫ്ത്ത് വീഡിയോ ആണ് വരുന്നത്. ഓക്കെ, കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുക. ഇത് ചെയ്യേണ്ടത് രണ്ട് റിപ്പീറ്റേഷനാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. റെഡി. ആദ്യം കൈകൾക്ക് എക്സസൈസ് ചെയ്ത് ഒരു വാമപ്പ് പോലെ ചെയ്യാം. കൈ ജസ്റ്റ് ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine Forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. That's it. Relax. അടുത്ത എക്സസൈസും വളരെ സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കൗട്ടാണ്. ഇങ്ങനെ കൈ പിടിച്ചിട്ട് ജസ്റ്റ് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കൂട്ടിക്കൊടുന്നാൽ മതി. Okay, slowly one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. That's it. Relax. Just കൈകൾ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് ലോക്ക് ചെയ്യുക. എന്നിട്ട് മേലോട്ട് ഉയർത്തി പിടിച്ചിട്ട് നല്ലോണം മേലോട്ട് ബെൻഡ് ചെയ്ത് പിടിക്കുക. ഓക്കെ, എന്നിട്ട് താഴോട്ട്. ഇനി അവിടെ സ്ട്രെച്ച് ചെയ്യുക, ജസ്റ്റ് ടു ത്രീ സെക്കൻഡ്സ്. കൈ കറക്റ്റായിട്ട് ഇതുപോലെ നിലത്ത് മുട്ടിക്കാൻ സാധിക്കുന്നുണ്ടോ? ഓക്കെ, ഇനി ഉയർന്ന് അതേപോലെ വീണ്ടും ബെൻഡ് ചെയ്യുക. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, Thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അതേപോലെ കൈകൾ അമർത്തി നിലത്ത് വെച്ചുകൊണ്ട് നല്ലോണം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് റിലാക്സ് ചെയ്യാം. അടുത്തതായിട്ട് കാലുകൾ ഷോൾഡറിൻ്റെ അതേ വിഡ്ത്തിൽ തന്നെ കീപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇരിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് കൈകൾ ഒരു കൈ നിലത്ത് മുട്ടിക്കുമ്പോൾ മറ്റേ കൈ നേരെ നയൻറ്റി ഡിഗ്രി മുകളിലോട്ട് പിടിച്ചിരിക്കുക. സ്റ്റാർട്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. ഇനി എൻ്റെ സ്പീഡ് ആർക്കെങ്കിലും ഓവറായിട്ട് തോന്നുന്നു എങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്പീഡിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത എക്സസൈസ് ചെയ്യുന്നതിന് ഇതുപോലെ ചുമരിൻ്റെ മീതെ ഇതേപോലെ ഇരിക്കുക. എന്നിട്ട് കൈകൾ ഇങ്ങനെ വെച്ചിട്ട് സൈഡിലോട്ട് ഇങ്ങനെ one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen. Maximum നല്ല ഹെവി എക്സസൈസസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടീൻ, ഫിഫ്റ്റീൻ, സിക്സ്റ്റീൻ, അത് നിങ്ങൾക്ക് പറ്റുന്ന സ്പീഡിലാണ്. സെവൻറ്റീൻ, എയ്റ്റീൻ, നയൻറ്റീൻ, ട്വൻറ്റി. നടുവേദന ഉള്ളവരൊന്നും ഇത് ട്രൈ ചെയ്യണ്ട കേട്ടോ. Twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Okay, relax. അടുത്ത എക്സസൈസ് നമ്മൾ ചെയ്യുന്നത് ഒരു ചെയറിലിരുന്നു കൊണ്ടാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എക്സസൈസാണ്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. Relax.
അടുത്ത എക്സസൈസ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയത് തന്നെ ചെയറിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാം കേട്ടോ. വൺ ഇതുപോലെ, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം എക്സസൈസ് ചെയ്ത് കഴിഞ്ഞു. വളരെ ഈസി ആയിട്ട് തോന്നിയില്ലേ? നമുക്ക് വേണമെങ്കിൽ ഒത്തിരി ടയർഡാവുന്നുണ്ടെങ്കിൽ ചെയറിലിരുന്ന് കൂടി ചെയ്യാൻ പറ്റിയിട്ടുള്ള എക്സസൈസ്. ഇനി അതിൻ്റെ അടുത്തത് ചെയ്യാം. ഈ ചെസ്റ്റിനോട് ചേർത്ത് ഇങ്ങനെ സ്ട്രേറ്റ് ആക്കി പിടിച്ചേക്കുക. എന്നിട്ട് കാല് മുട്ടിക്കുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. That's it. Relax. അടുത്ത എക്സസൈസിൽ ബോഡി ഒരു സൈഡിലോട്ട് നല്ലപോലെ കാലിൻ്റെ തൈ ഭാഗത്തേക്ക് നമ്മുടെ മുഖം എത്തിക്കുന്ന രീതിയിലാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വർക്കൗട്ടുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഫ്ലെക്സിബിലിറ്റി ബോഡിക്ക് വന്നിട്ടുണ്ടായിരിക്കും. എന്നിട്ടാണ് ഈ ഒരു എക്സസൈസ് നമ്മൾ ട്രൈ ചെയ്യുന്നത് കേട്ടോ. ഇനി അഥവാ ആ ഭാഗത്തേക്ക് ബോഡി എത്തുന്ന അത്രയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് പോലെ ചെയ്താൽ മതി. Okay, one, two, three, back pain ഉള്ളവർ ചെയ്യണ്ട. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Relax. കൈ രണ്ടും നിലത്ത് നല്ലപോലെ പതിപ്പിക്കുക. എന്നിട്ട് റിലാക്സ് ചെയ്യുക. എന്നിട്ട് സ്ലോലി മാത്രം പോസ്ചർ ചേഞ്ച് ചെയ്യുക കേട്ടോ. അടുത്തത് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two and one. Relax. അടുത്ത എക്സസൈസ് ചെയ്യുന്നതിന് ചെയറിൻ്റെ മീതെ ഇങ്ങനെ കാല് വെച്ചേക്കുക, ചെയറിൻ്റെ താഴേക്കും. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. എക്സസൈസും chair എക്സസൈസാണ്. ചെയറിൻ്റെ മീതെ കാലുകൾ ഒന്ന് മാറി ഒന്നായിട്ട് വരുന്ന രീതിയിലാണ് മീതെ ഭാഗത്തേക്ക്. ഓക്കെ, ഒരു കാല് മേലോട്ട് പോകുമ്പോൾ ഒരു കാല് താഴോട്ട് വയ്ക്കുക. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് കിടന്നുകൊണ്ട്, കുറച്ച് നീളത്തിൽ കിടന്നുകൊണ്ട് തന്നെ ഈ ഒരു എക്സസൈസ് ചെയ്യുക. ആർക്കെങ്കിലും ബാക്കിന് പ്രഷർ കൊടുക്കുന്നത്, ലൈക്ക് ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും രീതിയിൽ ബാക്കിന് പ്രഷർ കൊടുക്കുന്ന എക്സസൈസുകൾ ചെയ്യാൻ പാടാത്തതായിട്ടുണ്ടെങ്കിൽ അവർ ട്രൈ ചെയ്യേണ്ട. Okay, one, two, three, four, five, six, seven, eight, nine, ten, Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. That's it. Relax. അപ്പോൾ ബെല്ലി ഫാറ്റ് കുറഞ്ഞ് കിട്ടുന്നതിന് വേണ്ടി സഹായിക്കുന്ന നല്ലൊരു കിടുക്കാച്ചി സെറ്റ് ഓഫ് വർക്കൗട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നാളെയല്ല മറ്റന്നാളായിരിക്കും വരുന്നത് കേട്ടോ. ആൻഡ് ഈ വീഡിയോ ചെയ്യേണ്ടത് രണ്ട് ദിവസമാണ്, രണ്ട് റിപ്പീറ്റേഷൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായല്ലോ. ഇനി പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. എൻ്റെ പ്രൈവറ്റ് ക്ലയൻറ്റ് ആവണം എന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ ഡയറ്റ് പറഞ്ഞ് തന്ന് കറക്ഷൻസ് വരുത്തി നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് within a month almost ten K ജിയുടെ എബവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഡയറ്റ് ആൻഡ് വർക്കൗട്ട് പ്ലാൻ ഞാൻ സെറ്റ് ചെയ്ത് തരും. ഞാൻ തന്നെ കൂടെ നടന്നുകൊണ്ട് റിമൈൻഡേഴ്സ് അയച്ച് മോട്ടിവേറ്റ് ചെയ്ത് വെയിറ്റ് കുറപ്പിക്കുന്ന രീതിയാണ്. അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ നാളെയല്ല മറ്റന്നാൾ. അപ്പോൾ വീണ്ടും കാണാം. ലവ് you and കെട്ടിപ്പിടിച്ചുമ്മ. ബൈ.